ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഇടുക്കിയുടെ താജ്മഹൽ എന്ന് പറയുന്ന പാഠഭാഗമാണ്. നമുക്ക് ആദ്യം പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. നമുക്കൊരിടം വരെ പോയാലോ ഇടുക്കിയിലെ താജ്മഹൽ. വെള്ളത്തൂവൽ ഗ്രാമത്തിലെ മുതിരപ്പുഴയുടെ തീരത്തായിരുന്നു രാജൻ്റെയും ഭാര്യയുടെയും വീട്. അവർക്ക് രണ്ട് മക്കൾ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അഖിലും അഞ്ചിൽ പഠിക്കുന്ന അമ്മുവും. ഒരു ദിവസം സന്ധ്യക്ക് പണി കഴിഞ്ഞു വന്ന രാജനോട് അഖിൽ ചോദിച്ചു, അച്ഛാ, ഈ താജ്മഹൽ എവിടെയാണ്? രാജന് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അറിയാത്തത് അറിയില്ലെന്നു തന്നെയാണ് കുട്ടികളോട് പറയേണ്ടത് എന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നു. അച്ഛന് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല മോനെ, പുസ്തകം നോക്കിയിട്ട് പറഞ്ഞു തരാം. സംശയം തീർക്കാൻ പുസ്തകങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ആരോടൊക്കെയോ ചോദിച്ച് മനസ്സിലാക്കി രാജൻ പറഞ്ഞു കൊടുത്തു, ആഗ്ര എന്ന സ്ഥലത്താണ് താജ്മഹൽ. അച്ഛാ, എനിക്ക് താജ്മഹൽ കാണണം. ഞങ്ങളെ ഒരു ദിവസം അവിടെ കൊണ്ടുപോകാമോ? രാജൻ വളരെ നേരം ആലോചിച്ചു. ഇന്ത്യയുടെ ഏതോ ഒരറ്റത്താണ് ആഗ്ര. അവിടെ വരെ പോകാൻ ആയിരക്കണക്കിന് രൂപ വേണം. ഹിന്ദി അറിയണം. തീവണ്ടിയിലൊക്കെ യാത്ര ചെയ്തുള്ള പരിചയവും വേണം. വെള്ളത്തൂവൽ പോലുള്ള ഗ്രാമത്തിൽ നിന്ന് ഒരാൾക്ക് ഒരിക്കലും താജ്മഹൽ കാണാൻ പോകാൻ കഴിയുകയില്ലെന്ന് അയാൾക്ക് തോന്നി. ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു ഗ്രാമമാണ് വെള്ളത്തൂവൽ. ചുറ്റും ധാരാളം പച്ചമലകൾ. തലപൊക്കിയ മനോഹരമായ ഒരു താഴ്വാരത്തിലാണ് ആ പ്രദേശം. റബ്ബറും തെങ്ങും കമുകും നെല്ലുമായിരുന്നു മിക്കവരുടെയും കൃഷി. ചിലരൊക്കെ ഏലവും കുരുമുളകും ഗ്രാമ്പുവും നട്ടുണ്ടാക്കി. അങ്ങനെ കൃഷി ചെയ്യുന്നവരുടെ സ്ഥലങ്ങളിൽ ജോലിയെടുക്കാനും ധാരാളം ആളുകളുണ്ടായിരുന്നു. അത്തരത്തിൽ കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന സാധാരണക്കാരനായിരുന്നു രാജൻ. അച്ഛനിൽ നിന്ന് മറുപടി കിട്ടാതെ വന്നപ്പോൾ അഖിൽ പിന്നെയും ചോദിച്ചു, അടുത്ത വെക്കേഷന് അച്ഛൻ ഞങ്ങളെ താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോകുമോ? അവനെ സമാധാനിപ്പിക്കാനായി രാജൻ പറഞ്ഞു, നന്നായി പഠിച്ച് വേനൽപ്പൂട്ടിന് നമ്മൾ താജ്മഹൽ കാണാൻ പോകും. അമ്മ കൂടി ഉറപ്പ് പറയുമ്പോഴാണല്ലോ കുട്ടികൾക്ക് ശരിക്കുമൊരു സന്തോഷമുണ്ടാകുക. അഖിൽ അമ്മയോട് ചോദിച്ചു, അച്ഛൻ കൊണ്ടുപോകുമോ അമ്മേ? അവർക്ക് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നില്ല. എങ്കിലും മകനെ സമാധാനിപ്പിക്കാനായി അവർ പറഞ്ഞു, അച്ഛൻ പറഞ്ഞെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും. സ്കൂൾ അടക്കട്ടെ. അഖിലിന് സന്തോഷമായി. അവർ താജ്മഹലിനെ സ്വപ്നം കാണാൻ തുടങ്ങി. കിട്ടാവുന്നതിൽ നിന്നെല്ലാം താജ്മഹലിൻ്റെ ചിത്രങ്ങൾ സമ്പാദിച്ചു. ഷാജഹാന്റെയും ഭാര്യ മുംതാസ് മുംതാസ് മഹലിൻ്റെയും കഥകൾ അവർ ശേഖരിക്കുകയും സ്കൂൾ വിട്ടുവന്ന് അമ്മയോടും അനിയത്തിയോടും അതൊക്കെ വർണ്ണിച്ചു പറയുകയും ചെയ്തു. വേനൽ അവധിക്ക് വിനോദയാത്ര പോകുന്ന കാര്യം സ്കൂളിലെ കൂട്ടുകാരോട് പറയാൻ അഖിൽ മറന്നില്ല. ഞങ്ങൾ താജ്മഹൽ കാണാൻ പോകൂലോ? കൂട്ടുകാരിൽ ചിലർ വിശ്വസിച്ചു. കുറേ പേർ അവിശ്വസിക്കുകയും ചെയ്തു. ദിവസങ്ങൾ ഓടിയോടിപ്പോയി. അങ്ങനെ മാർച്ച് അവസാനമായി. സ്കൂൾ അടച്ചു. പിറ്റേ ദിവസം രാവിലെ അഖിൽ അച്ഛനോട് ചോദിച്ചു, എപ്പോഴാ അച്ഛാ നമ്മൾ താജ്മഹൽ കാണാൻ പോകുന്നത്? രാജൻ ഞെട്ടിപ്പോയി. ഇത്രയും കാലം കൊണ്ട് അവരക്കാര്യം മറന്നിട്ടുണ്ടാവുമെന്ന് സാധുവായ ഏതൊരു പിതാവിനെയും പോലെ രാജനും വിചാരിച്ചിരുന്നത്. വാസ്തവത്തിൽ മക്കളോട് വാക്കു പറഞ്ഞത് രാജൻ ഇടയ്ക്കിടെ ഓർമ്മിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒരു കൂലിവേലക്കാരൻ്റെ സ്വപ്നത്തിൽ പോലും താങ്ങാനാവുന്നതായിരുന്നു താജ്മഹൽ യാത്ര. സ്വപ്നത്തിനു പോലും താങ്ങാനാവാത്തതായിരുന്നു താജ്മഹൽ യാത്ര. ഉള്ളത് തുറന്നു പറയുകയാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി. മോനെ, അവിടെ വരെ പോയി വരാനുള്ള ഒരുപാട് കാശ് വേണം.
അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളെ ഇത്രയും വലിയൊരു യാത്രയ്ക്ക് കൊണ്ടുപോകാനും കഴിയില്ല. അതിനാൽ അഖിലും അമ്മുവും വാശി പിടിച്ച് കരഞ്ഞില്ല. എങ്കിലും രണ്ടു പേർക്കും ഉള്ളിൽ നല്ല വേദനയുണ്ടായിരുന്നു. മക്കളുടെ വേദന രാജന് മനസ്സിലായി. മക്കളെ കൂട്ടി ഏതെങ്കിലും ഒരിടത്ത് എത്രയും പെട്ടെന്ന് ഒരു യാത്ര പോകുന്നതിനെക്കുറിച്ച് അയാൾ ആലോചിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം രാജൻ മക്കളോട് പറഞ്ഞു, അച്ഛൻ നിങ്ങളുടെ നമ്മുടെ ജില്ലയിലെ താജ്മഹൽ കാണിച്ചു തരാൻ പോകുന്നു. നമ്മുടെ ജില്ലയിൽ താജ്മഹലോ? അത് അവർ അത്ഭുതപ്പെട്ടു. രാജന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. പിറ്റേന്ന് അവർ പുറപ്പെട്ടു. വെള്ളത്തൂവലിൽ നിന്ന് ബസ് കയറി രണ്ട് മൂന്ന് ബസ്സുകൾ മാറിക്കയറി ഒരു ചെറിയ പട്ടണത്തിലെത്തി. കുട്ടികൾ ചുറ്റിനും നോക്കി. കുറച്ചു മാത്രം കടകളും ആളുകളുമുള്ള ഒരു ചെറിയ കവല. അമ്മയുടെ മുഖത്ത് ഒരു ചെറിയ മന്ദഹാസം വിരിയുന്നത് അവർ കണ്ടു. രാജൻ അവരുടെ കൈ പിടിച്ച് കുറച്ചു ദൂരം നടന്ന് കൈ ചൂണ്ടി, നോക്കൂ, ഇതാണ് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ. കുട്ടികൾ വിസ്മയിച്ചു പോയി. അവരുടെ മുന്നിൽ ഇടുക്കി അണക്കെട്ട് ആകാശത്തേക്ക് തല ഉയർത്തി തലയുയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് ഇവിടെ മനോഹരമായിട്ടുള്ളൊരു പിക്ചർ തന്നിട്ടുണ്ട് അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇത് അമ്മയും അച്ഛനും മക്കളും കാണുന്നു. അമ്മേ, ഇത് ഇടുക്കി അണക്കെട്ടല്ലേ? അമ്മ പുഞ്ചിരി തൂകി. അഖിൽ അങ്ങോട്ട് ഓടാനാഞ്ഞു. രാജൻ അവനെ പിടിച്ചു നിർത്തി. അവർ നടന്ന് അണക്കെട്ടിന് മുകൾ ഭാഗത്തെത്തി. പാറ വെട്ടിയിട്ടുണ്ടാക്കിയ ഒരു പാതയാണ് അവർ അവിടേക്ക് നയിച്ചത്. പാറയിൽ നിന്ന് ഉറവെള്ളം ഒഴുകുന്നുണ്ട്. നല്ല തണുപ്പുള്ള ചില്ലുവെള്ളം. വിസ്മയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത്. രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി. ശാപമൂലം കരിമ്പാറ മലകളായി ഉറഞ്ഞുപോയ ആദിമ ആദിമനിവാസികളായ കുറത്തിയും കുറവനും ആണത്രേ അത്. അഖിൽ ഒന്ന് കൂക്കി വിളിച്ചു. അപ്പോൾ അകലെ നിന്ന് മറുകൂക്ക് കേട്ടു. കുറുവനും കുറത്തിയുമായിരിക്കും മറുകു മറുകിട്ടത്. അഖിലിന് അതോർത്തപ്പോൾ ചിരി വന്നു. അമ്മ അമ്മ അമ്മുവും ഒരു കുഞ്ഞി കൂവൽ കൂവി. അണക്കെട്ടിന്റെ ഒരു വശം മുഴുവൻ നിറഞ്ഞു കിടക്കുകയാണ് നീലജലം. അകലെ മാനത്തെ നോക്കിക്കിടക്കുന്ന പച്ചമലകൾ. മുന്നിലായി വളഞ്ഞുകിടന്ന അണക്കെട്ടിന്റെ ചായം പൂശിയ ഭിത്തി. അതിന് ഒരു റോഡിനേക്കാൾ വീതിയുണ്ട്. നടന്നിട്ടും നടന്നിട്ടും തീരാത്ത നീളമായിരുന്നു റാ പോലെ കിടന്ന അണക്കെട്ടിന്റെ ഭിത്തിക്ക്. അഖിലിനും അമ്മുവിനും ഒരുപാട് സന്തോഷമായി. ഏറെ നേരത്തിനു ശേഷം ബസ്സിറങ്ങിയ സ്ഥലത്തിനടുത്ത് അവർ തിരിച്ചെത്തി. കണ്ടു കഴിഞ്ഞില്ല, ഇനിയാണ് നമ്മൾ ശരിക്കും അണക്കെട്ടിനെ അറിയാൻ പോകുന്നത്. വരൂ. കുട്ടികൾ രാജന്റെ പിന്നാലെ ഉത്സാഹത്തിൽ നടന്നു. തീരെ പ്രതീക്ഷിക്കാത്ത ഒരിടത്തേക്കായിരുന്നു രാജൻ അവരെ നയിച്ചത്. അത് കുറവൻമലയുടെയും കുറത്തിമലയുടെയും ഇടയ്ക്കുള്ള അണക്കെട്ടിന്റെ ചുവടുഭാഗമായിരുന്നു. രാജൻ ഭാര്യയെയും മക്കളെയും കൂട്ടി അങ്ങോട്ട് നടന്നു. അടുത്തെത്തുന്തോറും അണക്കെട്ടും ഇരുവശത്തുമുള്ള മലകളും വലുതായി വലുതായി വരുന്നതായി അഖിലിനും അമ്മുവിനും തോന്നി. അച്ഛാ, ഇങ്ങോട്ട് ഇനി പോകണോ? അങ്ങോട്ട് ഇനി പോകണോ? അമ്മു സംശയം പ്രകടിപ്പിച്ചു. രാജൻ അമ്മുവിന്റെ കൈ പിടിച്ചു. അപ്പോൾ അവൾക്ക് ധൈര്യം വന്നു. അഖിലിന് പേടിയുണ്ടായിരുന്നില്ല, മറിച്ച് വല്ലാത്ത ആവേശമായിരുന്നു. അണക്കെട്ട് കെട്ടിപ്പൊക്കിയിരിക്കുന്ന മലകൾക്കിടയിലെ താഴ്വാരത്തിലേക്ക് അവരെത്തി. ഒരു വല്ലാത്ത തണുപ്പുമുണ്ടായിരുന്നു അവിടെ. കുറവൻമലയും കുറത്തിമലയും കാത്തു വെക്കുന്ന അണക്കെട്ടിന്റെ യഥാർത്ഥ സൗന്ദര്യം അവരറിഞ്ഞത് താഴെ അണക്കെട്ടിനോട് ചേർന്ന് നിന്നപ്പോഴാണ്.
അല്ലേ? അവിടെയും നമുക്കൊരു മനോഹരമായിട്ടുള്ള പിക്ചർ തരുന്നുണ്ട് അല്ലേ? അടുത്തത്, എന്തൊരു ഉയരം, എത്രയെത്ര മനുഷ്യന്മാർ പണിയെടുത്തിട്ടുണ്ടാകും ഇത് കെട്ടിപ്പൊക്കുവാൻ. ശരിക്കും അത്ഭുതം തന്നെ. വി ആകൃതിയിൽ മുകളിലേക്ക് വരുന്ന അണക്കെട്ടിൻ്റെ ഏറ്റവും ചുവട്ടിലായി സിമൻറ്റ് ബെഞ്ചുകൾ ക്രമീകരിക്കുന്നു ക്രമീകരിച്ചിരിക്കുന്നു. ചെറിയൊരു ജലാശയം അവരവിടെ കണ്ടു. അവർ ചെന്ന് അണക്കെട്ടിൻ്റെ ഭിത്തിയിൽ തൊട്ടു. അതോടെ ഉള്ളിൽ അവശേഷിച്ചിരുന്ന ഭീതിയും മാഞ്ഞുപോയി. അണക്കെട്ട് അവർ നാലുപേരെയും ചേർത്തു പിടിക്കുന്നത് പോലെ രണ്ടുപേർക്കും തോന്നി. ഇനി മുകളിലേക്ക് നോക്കൂ. അണക്കെട്ടിൻ്റെ ഭിത്തിയിൽ പുറംചാരി നിന്ന ശേഷം രാജൻ എല്ലാവരോടുമായി പറഞ്ഞു. അയാൾ ആദ്യം മുകളിലേക്ക് തലപ്പൊക്കി നോക്കി, പിന്നെ മറ്റുള്ളവരും. നാല് തൊണ്ടകളിൽ നിന്നും വിസ്മയ ശബ്ദം ഉയർന്നു. നീലാകാശത്തിനു താഴെ അണക്കെട്ട് ഒരു സർപ്പ ശിരസ്സുപോലെ അവിടെ നാൽവരിയുടെയും തലയ്ക്കുമീതെ മറ പിടിച്ചിരിക്കുകയായിരുന്നു. ഒരു വശത്തേക്കും താഴെ നിന്ന് മുകളിലേക്കും വളവുമുള്ള രീതിയിലാണല്ലോ അണക്കെട്ട് പണിതുയർത്തിയിട്ടുള്ളത്. അത് ശരിക്കും കാണാൻ അങ്ങനെ ഏറ്റവും ചുവട്ടിൽ പോയി നിൽക്കുക തന്നെ വേണം. അഖിലും അമ്മുവും കണ്ണുകൾ അടച്ചു. അണക്കെട്ട് കാലങ്ങളായി തടഞ്ഞു നിർ തടുത്തു നിർത്തിയിരിക്കുന്ന വെള്ളത്തിൻ്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവർ തേടിയെത്തി. അമ്മയെപ്പോലെ കാതുകളിൽ പ്രപഞ്ചത്തിൻ്റെ ഇരമ്പം അവരറിഞ്ഞു. അവർക്ക് ആദ്യം തോന്നിയിരുന്ന ഭയം ശരിക്കും മാറിപ്പോയി. അണക്കെട്ടമ്മേ, അഖിലാണ് ആദ്യം അങ്ങനെ വിളിച്ചത്. പിന്നെ ഏട്ടനെ അനുകരിച്ചു കൊണ്ട് അമ്മുവും. ഇതാണ് നമ്മുടെ നാട്ടിലെ, രാജൻ പറയാൻ തുടങ്ങി, താജ്മഹൽ. കുട്ടികൾ പൂരിപ്പിച്ചു. രാജനും ഭാര്യയും ചിരിച്ചു. അല്ലേ? സുസ്മേഷ് ചാന്ദ്രോ ചന്ദ്രോത്ത് എഴുതിയ ഒരു സ്റ്റോറിയാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആക്ടിവിറ്റീസ്, പ്രവർത്തനങ്ങളൊന്ന് നോക്കാം. ആദ്യത്തേത് ഉറക്കെ വായിക്കാം. ഓരോരുത്തരും ഇഷ്ടപ്പെട്ട ഭാഗം ഉറക്കെ വായിക്കൂ. ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളും പറയണേ അല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ഭാഗം നമുക്ക് നോക്കാം. ഇവിടെ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. അണക്കെട്ട് കാലങ്ങളായി തണുത്തു നിർത്തിയിരിക്കുന്ന വെള്ളത്തിൻ്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ചു അവരെ തേടി എത്തി അമ്മയെപ്പോലെ. ഈ വരികളാണ് എനിക്കിഷ്ടമായത്. കാരണം അണക്കെട്ടിനെ അമ്മയുടെ സ്നേഹത്തോടാണ് ഉപമിച്ചിട്ടുള്ളത്. അത് അനുഭവിക്കുമ്പോൾ മാതൃസ്നേഹമായാണ് വായനക്കാരിൽ ഉണർത്തുന്നത്. അടുത്ത യാത്രാനുഭവമാണ്. യാത്രകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ നടത്തിയ ഒരു യാത്രയുടെ ഒരുക്കങ്ങളും അനുഭവങ്ങളും കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എഴുതാൻ നോക്കാം. ഈ വർഷത്തെ അവധിക്കാലം ഞങ്ങൾ കുടുംബസമേതം വയനാട് സന്ദർശനം ചെയ്തു. ഈ യാത്രാനുഭവം ഒരുപാട് ചിന്തകളാണ് എന്നിൽ ഉണർത്തിയത്. ഇതിനു മുമ്പ് നടത്തിയ യാത്രകളിൽ കിട്ടാത്ത ഒരു ഉണർവാണ് ഈ ഒരു യാത്ര കാരണം എനിക്ക് ലഭിച്ചത്. ഒറ്റ രാത്രി കൊണ്ടൊരു നാട് മുഴുവൻ ഇല്ലാതാക്കിയ പ്രകൃതിയുടെ വികൃതികൾ എന്നെ ഏറെ ചിന്തിപ്പിച്ചു. ഭൂമിയിലെ മാലാഖമാരെ ഞാൻ അവിടെ കണ്ടുമുട്ടി. ഇത്രയേറെ എന്നെ സ്വാധീനിച്ച യാത്ര എനിക്ക് ഉണ്ടായിട്ടില്ല. അച്ഛനും അമ്മയും എൻ്റെ കുടുംബ ബന്ധത്തിൻ്റെ വിലയറിഞ്ഞ നിമിഷം. ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മനമുരുകി പ്രാർത്ഥിച്ച് ഞങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ അടുത്ത പ്രവർത്തനം നോക്കാം. വാക്കുകളുടെ ലോകം അല്ലെ? പ്രകൃതി സൗന്ദര്യം, പ്രകൃതിയുടെ സൗന്ദര്യം, കച്ചവടക്കാരുടെ സംഘം, കച്ചവട സംഘം. പദങ്ങൾ പിരിയുമ്പോഴും കൂടിച്ചേരുമ്പോഴുമുള്ള മാറ്റങ്ങൾ കണ്ടില്ലേ അല്ലേ? പ്രകൃതി സൗന്ദര്യം എന്നുള്ളത് പ്രകൃതിയുടെ സൗന്ദര്യം, കച്ചവടക്കാരുടെ സംഘം എന്നുള്ളത് ഒറ്റ വാക്കിൽ കച്ചവട സംഘം, ഈ പാഠത്തിൽ ഇങ്ങനെയുള്ള ധാരാളം വാക്കുകൾ ഉണ്ട്. അവ കണ്ടെത്തി മുകളിൽ കൊടുത്തതുപോലെ പിരിച്ചും ചേർത്തും എഴുതി വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതെല്ലാം എഴുതാം? വേനലവധി, വേനലിലെ അവധി, വേനൽ പൂട്ട്, വേനലിലെ പൂട്ട്, വിനോദയാത്ര, വിനോദത്തിന് വേണ്ടിയുള്ള യാത്ര, വിസ്മയ ശബ്ദം, വിസ്മയമായ ശബ്ദം, കരിമ്പാറ മലകൾക്കിടയിൽ, കരിമ്പാറ മലകളുടെ ഇടയിൽ, സർപ്പശിരസ്, സർപ്പത്തിൻ്റെ ശിരസ് അല്ലേ? ഇങ്ങനെയുള്ള വാക്കുകൾ വീണ്ടും നിങ്ങൾ കണ്ടെത്തുക കേട്ടോ. അടുത്തത് നോക്കാം. അടുത്തത് പുഴകൾ, മല മലകൾ, പൂവനങ്ങൾ. ചുറ്റും ധാരാളം പച്ചമലകൾ, തലപൊക്കിയ താഴ്വാരമാണ് ആ പ്രദേശം. ഇതുപോലെ വാക്കുകൾ കൊണ്ട് വരച്ചിട്ട കാഴ്ചകൾ ഈ പാഠഭാഗത്തിൽ നീളമുണ്ട്. അവ കണ്ടെത്തി ഉറക്കെ വായിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സ്കൂൾ പരിസരത്തും വീടിനടുത്തുമുള്ള ചില കാഴ്ചകളെ ഇങ്ങനെ എഴുതാൻ ശ്രമിക്കാനും പറഞ്ഞിട്ടുണ്ട്. പേരും പ്രവൃത്തിയും. രാജൻ വളരെ നേരം ആലോചിച്ചു. വേനലവധിക്ക് വിദ്യാലയം അടയ്ക്കും. അമ്മ പുഞ്ചിരി തൂകുന്നു. പേരും നാമം പ്രവൃത്തിയും ക്രിയ തിരിച്ചറിഞ്ഞല്ലോ. എന്താണ് രാജൻ എന്നുള്ളത് പേരാണ് അല്ലേ, അത് നാമെന്ന് പറയുന്നത്. എന്താണ് ആലോചിച്ചു എന്നുള്ളത് ഒരു പ്രവൃത്തിയാണ്, അപ്പോൾ അത് ക്രിയ അല്ലേ. വേനലവധിക്ക് വിദ്യാലയം അടക്കും. വിദ്യാലയം എന്നുള്ളത് പേരാണ്, അടക്കും എന്നുള്ളത് ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് എഴുതാം? നാമം രാജൻ, പ്രവൃത്തി ആലോചിച്ചു അല്ലേ. അടുത്തത് നാമം വിദ്യാലയം, പ്രവൃത്തി അടക്കും. പിന്നെന്താണ്? നാമം അമ്മ, പ്രവൃത്തി പുഞ്ചിരി തൂകുന്നു. പാഠഭാഗം വായിച്ച് താഴെ കൊടുത്ത പദസൂര്യൻ പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പേരെന്ന് കൊടുത്തിട്ട് രാജൻ കൊടുത്തിട്ടുണ്ട് അല്ലേ. ബാക്കി എന്തെല്ലാം ആഡ് ചെയ്യാം? അമ്മ കൊടുക്കാം, തെങ്ങ്, ഇടുക്കി, അഖിൽ, അമ്മു, ഇതൊക്കെ നമ്മൾ പാഠഭാഗത്തു നിന്ന് കിട്ടുന്ന പേരാണ്. ഇനി പ്രവൃത്തി എങ്ങനെ കൊടുക്കാം? ചിരിച്ചു, പറഞ്ഞു, ചോദിച്ചു, സമ്പാദിച്ചു, വിളിച്ചു, പോകുന്നു, ഇതൊക്കെ പ്രവൃത്തിയാണ് അല്ലേ. അടുത്തത് മുറ്റത്തെ മുല്ലക്ക് മണമില്ല. ഈ ചൊല്ലിൻ്റെ ആശയം എന്താണ് അല്ലേ? ക്ലാസ്സിൽ ചർച്ച ചെയ്യുക. അമ്മുവിനും അഖിലിനും താജ്മഹൽ കാണാൻ കഴിഞ്ഞില്ല. ഏറെ ദൂരത്തേക്ക് പോകാനുള്ള പണവും സാഹചര്യവും ഇല്ലായിരുന്നു. എന്നാൽ സ്വന്തം നാട്ടിൽ ഹൃദ്യമായ ഒരു അനുഭവമാണ് അവർക്ക് ലഭിച്ചത്. നിങ്ങളുടെ നാട്ടിലുമില്ലേ ഇതുപോലെ മനോഹരമായ പ്രദേശങ്ങൾ? മാതാപിതാക്കളോടൊപ്പം അവിടെ സന്ദർശിച്ച് അനുഭവം ക്ലാസ്സിൽ പങ്കുവെക്കൂ, നോട്ട് പുസ്തകത്തിൽ എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇവിടെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ് നമുക്ക് തൊട്ടടുത്തുള്ളതിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ളതിനെ പൊതുവേ നമ്മൾ വില കൊടുക്കാറില്ല അല്ലേ. പക്ഷെ നമ്മൾക്ക് എത്തിപ്പെടാത്ത കാര്യങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യവും നൽകും. നമ്മുടെ കഥയിൽ അഖിലിന് ആഗ്രയിലുള്ള താജ്മഹൽ കാണാനായിരുന്നു മോഹം. പക്ഷേ തൊട്ടടുത്തുള്ള പ്രകൃതി മനോഹരമായ ഇടുക്കി ഡാമിനെ കുറിച്ച് അവന് ഓർക്കുന്നേ ഇല്ലായിരുന്നു. അടുത്തുള്ളതിൻ്റെ പ്രാധാന്യവും വിലയും നമ്മൾ അറിയാൻ ശ്രമിക്കാറില്ല എന്നതാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ ആശയം. അടുത്ത പ്രവർത്തനം നോക്കാം. മഞ്ഞിൽ തൊപ്പിയിട്ട മരത്തിൻ്റെ പച്ചയുടുപ്പിട്ട അരുവി കൊണ്ട കൊണ്ടരഞ്ഞാണമിട്ട പൂക്കളാൽ വിരിപ്പിട്ട കാശ്മീരേ നിന്നെ ഞാനൊന്ന് ഉമ്മ വെച്ചോട്ടെ. കാശ്മീർ കാഴ്ചകൾ. ഒരു കൂട്ടുകാരി കാശ്മീർ കണ്ട ദിവസം എഴുതിയ ഡയറിക്കുറിപ്പിലെ വാക്യങ്ങളാണിത്. ഈ കുറിപ്പിൽ കാശ്മീരിൻ്റെ ഒരു ചിത്രം കാണുന്നില്ലേ? കാശ്മീരിനെ ഉമ്മ വെക്കാൻ കുട്ടി ആഗ്രഹിച്ചത് എന്തുകൊണ്ടാവാം?
എങ്ങനെ എഴുതാം നമുക്ക്? ആ മഞ്ഞ് മൂടിയ മരങ്ങളും അരുവികളും പൂക്കളും നിറഞ്ഞു നിൽക്കുന്ന കാശ്മീരിൻ്റെ സൗന്ദര്യമാണ് കുട്ടിയെ കാശ്മീരിന് ഉമ്മ വെക്കാൻ ആഗ്രഹിപ്പിച്ചത്, അല്ലേ? അതാണ് ആ കവിതയിലെ ആശയം. അപ്പോൾ ഇത്രയാണ് നിങ്ങളെ പ്രവർത്തനങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മുഴുവനായിട്ട് വീഡിയോ കാണുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഓൾ.